രാഷ്ട്രീയ ഭേദമന്യേ കേരളത്തിലെ എല്ലാ മലയാളികളും നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പേര് പറഞ്ഞാൽ ഒരു ഉത്തരമേ ഉണ്ടാകുള്ളൂ, അത് ഉമ്മൻചാണ്ടി എന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തെ തുടർന്ന് കേരളം അദ്ദേഹത്തിന് നൽകിയ യാത്രയയപ്പ് ഇന്നും എല്ലാവരുടെയും ഓർമ്മകളിൽ മുഴച്ചു നിൽക്കുന്നുണ്ടാകാം. ആ ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിനു ശേഷം പുതുപ്പള്ളിയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പുണ്ടായപ്പോൾ കോൺഗ്രസിന് മറ്റൊരു ഓപ്ഷനില്ലാതെ ചാണ്ടി ഉമ്മൻ എന്ന പേരിലേക്കാണ് അവിടെ സ്ഥാനാർത്ഥിയുടെ പേര് എത്തി നിന്നത്. വേണമെങ്കിൽ കോൺഗ്രസിന് എണ്ണം പറഞ്ഞ സ്ഥാനാർത്ഥികളെ അവിടെ മത്സരിപ്പിക്കാമായിരുന്നു. സ്വതവേ ദുർബലനായ ജെയ്ക്കിനെ പോലെ ഒരു സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരുപാട് ഓപ്ഷനുകൾ കോൺഗ്രസിന് മുന്നിലുണ്ടായിട്ടും ഉമ്മൻചാണ്ടിയുടെ മകനെ തന്നെ കോൺഗ്രസ് തിരഞ്ഞെടുത്തു. അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തിൽ നിന്ന് തന്നെ മറ്റൊരു സ്ഥാനാർത്ഥി വേണമെങ്കിൽ അച്ചു ഉമ്മനെ പോലെ കെ എസ് യു രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന മറ്റാളുകളും ഉമ്മൻചാണ്ടിക്ക് മക്കളായി ഉണ്ടായിരുന്നു. എന്നിട്ടും ചാണ്ടി ഉമ്മനെ തന്നെ കോൺഗ്രസ് തിരഞ്ഞെടുത്തു. കാരണം അത് ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് അതാണ് ആഗ്രഹിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതൃത്വം മനസ്സിലാക്കിയത് കൊണ്ടാകാം. മറ്റൊരു പേരും അവിടെ പരിഗണിക്കപ്പെട്ടില്ല. പക്ഷേ ഈ പറയപ്പെടുന്ന പുതുപ്പള്ളി തിരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മന് വേണ്ടി, ചാണ്ടി ഉമ്മന്റെ ഭൂരിപക്ഷം കൂട്ടുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ ഒട്ടനവധി പാർട്ടി പ്രവർത്തകരുണ്ട്. കെ സുധാകരൻ മുതൽ അവിടുത്തെ ബൂത്ത് പ്രസിഡന്റുമാർ അല്ലെങ്കിൽ സാധാരണ പ്രവർത്തകർ വരെ പോസ്റ്റർ ഒട്ടിക്കാനും ചുവരെഴുതാനും ഓരോ ആരോപണങ്ങൾ ഇടതുപക്ഷം അഴിച്ചുവിടുമ്പോൾ അതിനൊക്കെ മറുപടി കൊടുക്കാനും മുന്നിൽ നിന്ന് നയിച്ച യുവജന നേതാക്കന്മാർ ഏറെയാണ്. വി ഡി സതീശന്റെ ഇലക്ഷൻ എഞ്ചിനീയറിംഗ് കൃത്യമായി വർക്ക് ചെയ്യിപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ്. എല്ലാ ഗ്രൂപ്പ് തർക്കങ്ങളും മറന്ന കോൺഗ്രസ് ഒറ്റക്കെട്ടായി പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പോരിനിറങ്ങി. ഓർക്കണം, ഉമ്മൻചാണ്ടിക്ക് വേണ്ടി പോരിനിറങ്ങി, അല്ലാതെ ചാണ്ടി ഉമ്മന് വേണ്ടിയല്ല. ഉമ്മൻചാണ്ടിയേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ ചാണ്ടി ഉമ്മനെ അവിടെ വിജയിപ്പിച്ചെടുത്തു. എന്നാൽ ഇക്കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ചാണ്ടി ഉമ്മൻ സ്വീകരിച്ച നിലപാടുകൾ ശരിയായിരുന്നു എന്ന പരാതി പറയുന്ന ചാണ്ടി ഉമ്മൻ ഒന്ന് പരിശോധിക്കണം. ചാണ്ടി ഉമ്മൻ പറയുന്നു, തനിക്കൊരു പരിഗണനയോ ചുമതലയോ ലഭിച്ചില്ല കോൺഗ്രസിൽ നിന്ന് എന്ന്. ചാണ്ടി ഉമ്മനോട് പറയുവാനുള്ളത്, നിങ്ങൾക്ക് കോൺഗ്രസ് ചുമതലകൾ തന്നില്ലായിരിക്കാം, പക്ഷേ നിങ്ങൾക്ക് സീറ്റ് തന്നില്ലേ, നിങ്ങളെ വിജയിപ്പിച്ചില്ലേ, നിങ്ങളെ എം എൽ എ ആക്കിയില്ലേ? നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ പാലക്കാട് കോൺഗ്രസിന് വേണ്ടി പോരിനിറങ്ങിയപ്പോൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട ചാണ്ടി ഉമ്മൻ എവിടെയായിരുന്നു? പേരിന് ഒരു ദിവസം മാത്രം പാലക്കാട് പോയെന്ന് മുഖം കാണിച്ചു. ചേലക്കരയിലും ഒരു ദിവസം. ചാണ്ടി ഉമ്മൻ പ്രതിനിധാനം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിന്റെ രണ്ടു നേതാക്കന്മാർ രമ്യ ഹരിദാസും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും മത്സരിക്കുമ്പോൾ പക്ഷെ ചാണ്ടി ഉമ്മൻ അങ്ങ് വയനാട്ടിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രിയപ്പെട്ട കൊച്ചുമകൾക്ക് വേണ്ടി വോട്ടുപിടിക്കുന്ന തിരക്കിലായിരുന്നു. ഇലക്ഷൻ എല്ലാം കഴിഞ്ഞ് വലിയ വിജയം നേടിയപ്പോൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറിയപ്പോൾ ചാണ്ടി ഉമ്മൻ തന്റെ അതൃപ്തി പരസ്യമാക്കി. തനിക്ക് ചുമതലകളൊന്നും തന്നില്ല പോലും. ചുമതല തന്നിട്ട് വേണോ കോൺഗ്രസിന്റെ ഒരു എം എൽ എക്ക് അവിടെ പോയി പ്രവർത്തിക്കാൻ? അവിടെ പ്രവർത്തിച്ച ഓരോ പ്രവർത്തകരും ചുമതലകൾ ലഭിച്ചതിന്റെ പേരിൽ മാത്രമാണോ അവിടെ പ്രവർത്തിച്ചത്? നമുക്കൊക്കെ അടുത്തറിയാവുന്ന എത്രയോ സാധാരണ പ്രവർത്തകർ തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തു നിന്നും പത്തനംതിട്ടയിൽ നിന്നും കാസർഗോഡ് നിന്നുമൊക്കെ വണ്ടി വിളിച്ചും അവരുടെ വാഹനങ്ങളിലും പാലക്കാട് പോയി തമ്പടിച്ച് പ്രവർത്തിച്ചത് നമ്മുടെ മുന്നിലുണ്ട്. അവർക്കൊരൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നു, തങ്ങൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനം വിജയിക്കണം. ആര് സ്ഥാനാർത്ഥിയോ ആകട്ടെ, അവിടെ കോൺഗ്രസ് പാർട്ടി വിജയിക്കണം, കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നവർ ആരായാലും അവർ വിജയിക്കണം എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രം. പക്ഷേ അനർഹമായി സീറ്റ് ലഭിച്ചിട്ടും, ഉമ്മൻചാണ്ടിയുടെ മകനെന്ന ഒരൊറ്റ പേരിൽ സീറ്റ് ലഭിച്ചിട്ടും, പാർട്ടി കൂടെ നിന്ന് ജയിപ്പിച്ചെടുത്തിട്ടും ചാണ്ടി ഉമ്മനെന്തേ അത് തോന്നാതെ പോയി എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. നിങ്ങൾക്കൊരു പക്ഷേ ഷാഫി പറമ്പിലിനോടോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടോ ഒക്കെ അതൃപ്തി ഉണ്ടാകാം, അസൂയ ഉണ്ടാകാം, അല്ലെങ്കിൽ വി ഡി സതീശനെതിരെ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കണമെന്ന ആഗ്രഹമുണ്ടാകാം. പക്ഷേ ആ ആഗ്രഹങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുമ്പോഴും അത് പുറത്ത് അതൃപ്തിയായി അറിയിക്കുമ്പോഴും നെഞ്ചു നോവുന്നത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കാണ് എന്ന വിചാരം ചാണ്ടി ഉമ്മനുണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിൽ ഒന്ന് സംഭവിക്കില്ലായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇലക്ഷന് മുമ്പും വിജയത്തിന് ശേഷവും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് എത്തിയിരുന്നു. അന്ന് ഇവിടുത്തെ കേരളക്കര പ്രതീക്ഷിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചാണ്ടി ഉമ്മൻ അവിടെ സന്ദർശനം നടത്തിയ ശേഷം ചാണ്ടി ഉമ്മൻ ഒപ്പം വരുന്ന ഒരു ദൃശ്യം എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ അതുണ്ടായില്ല. ഇലക്ഷന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ എത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ ഒപ്പമുണ്ടായിരുന്നില്ല എന്ന വാർത്ത ഇടതുപക്ഷം കാട്ടുതീ പോലെ പടർത്തി. അപ്പോൾ ചാണ്ടി ഉമ്മൻ ഒരു വോയിസ് ക്ലിപ്പ് പുറത്തിറക്കേണ്ടി വന്നു. താൻ ഡൽഹിയിലായതുകൊണ്ടാണ് വരാൻ സാധിക്കാത്തതെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ സുഹൃത്തും സഹോദരനുമാണോ എന്നും അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്നും. പക്ഷെ വിജയിച്ചതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോഴും അവിടെ എങ്ങും ചാണ്ടി ഉമ്മനെ കണ്ടില്ല. സ്വത്തത്തിൽ ചാണ്ടി ഉമ്മൻ കാണിക്കുന്നത് നെറികേടല്ലേ? ചാണ്ടി ഉമ്മൻ കാണിക്കുന്നത് നന്ദിയില്ലായ്മയല്ലേ? എന്തിന്റെ പേരിലാണ് ചാണ്ടി ഉമ്മനേക്കാൾ സീനിയോറിറ്റിയുള്ള, ചാണ്ടി ഉമ്മനേക്കാൾ പ്രവർത്തന പരിചയമുള്ള എത്രയോ പേർ പാർട്ടിയിൽ നിൽക്കുമ്പോഴാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന ഒറ്റ പേരിൽ താങ്കൾക്ക് സീറ്റ് ലഭിച്ചത്, പുതുപ്പള്ളിയുടെ എം എൽ എ ആക്കിയത്? പുതുപ്പള്ളി പോലെ കോൺഗ്രസിന്റെ കയ്യിൽ സുരക്ഷിതമായ ഒരു മണ്ഡലത്തിൽ ചാണ്ടി ഉമ്മൻ എന്ന പേര് വേണമായിരുന്നില്ല കോൺഗ്രസിന് വിജയിച്ചു കയറാൻ. അതിന് ഏതൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കാൽ നിർത്തിയാലും ജയിച്ചു കയറാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇന്നിന്റെ കോൺഗ്രസിന്റെ പക്കലുണ്ട് എന്നത് ചരിത്രം കൊണ്ട് അവർ തെളിയിച്ചിട്ടുള്ളതാണ്. കെ സുധാകരൻ എന്ന കെ പി സി സി അധ്യക്ഷനെ മാറ്റാൻ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തിക്കുന്നു. ഇപ്പുറത്ത് വി ഡി സതീശനെ വെട്ടാൻ മറ്റൊരു സംഘം പ്രവർത്തിക്കുന്നു. എ ഗ്രൂപ്പുകളും ഐ ഗ്രൂപ്പുകളും ഒക്കെ അപ്രസക്തമായി നിൽക്കുന്നു. സാധാരണക്കാർക്ക് ഇപ്പോൾ ഗ്രൂപ്പില്ല. അവർക്ക് ഒറ്റ വികാരമേ ഉള്ളൂ, ഒറ്റ വിചാരമേ ഉള്ളൂ, കോൺഗ്രസ് രക്ഷപ്പെടണം, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കണം, ഈ പിണറായി വിജയൻ ഭരണം അവസാനിപ്പിക്കണം, ഭരണത്തിൽ കോൺഗ്രസ് എത്ര എത്തണം എന്ന വിചാരത്തിൽ മാത്രം അവർ മുന്നോട്ട് പോകുമ്പോൾ നേതാക്കന്മാർക്ക് മാത്രം പരസ്പരം തല്ലാനും അടിയിലൂടെ പാലം വലിക്കാനും ഉള്ള ശ്രമത്തിലാണ്. ഇതിന് ഇതിനിടയിലൂടെ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കി അല്ലെങ്കിൽ നിലവിലുള്ള ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തി അതിന്റെ നേതൃസ്ഥാനത്തേക്ക് എത്തുവാനുള്ള ശ്രമമാണ് ഈ പറയപ്പെടുന്ന ചാണ്ടി ഉമ്മൻ ശ്രമിക്കുന്നത് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ തള്ളിക്കളയുവാൻ സാധിക്കില്ല. വി ഡി സതീശനും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ഒക്കെ ഈ പറയപ്പെടുന്ന ചാണ്ടി ഉമ്മന്റെ പ്രതികരണത്തോട് എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ചാണ്ടി ഉമ്മനുമായി സംസാരിക്കാമെന്ന് രമേശ് ചെന്നിത്തല മാത്രം പറയുമ്പോൾ അവിടെയും രമേശ് ചെന്നിത്തല എന്തോ ഒന്ന് ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാന്യമായാണ് പ്രതികരിച്ചത്. ചാണ്ടി ഉമ്മൻ എൻ്റെ സഹോദരനാണ്, എനിക്ക് സഹോദര തുല്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് എന്തെങ്കിലും വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിയുമായി സംസാരിച്ച് പാർട്ടി അത് പരിഹരിക്കും എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിക്കുന്നത്. എന്തു തന്നെയും ആയിക്കൊള്ളട്ടെ, ചാണ്ടി ഉമ്മന്റെ വിഷമമുണ്ടായെങ്കിൽ പോലും അത് മാധ്യമങ്ങൾക്ക് മുന്നിലായിരുന്നില്ല പറയേണ്ടത്, പാർട്ടി സംവിധാനങ്ങളിൽ പറയാമായിരുന്നു. പുതുപ്പള്ളിയിൽ എങ്ങനെയാണോ കോൺഗ്രസ് പ്രവർത്തിച്ചത്, തൃക്കാക്കരയിൽ എങ്ങനെയാണോ പ്രവർത്തിച്ചത്, അതേ രീതിയിൽ തന്നെ പാലക്കാടും പ്രവർത്തിക്കുമ്പോൾ രാഹുൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിന്ന് പടനയിക്കുവാൻ ചാണ്ടി ഉമ്മൻ ഉണ്ടാകുമെന്ന് എല്ലാവരും ആഗ്രഹിച്ചു. എന്നാൽ അതുണ്ടായില്ല. ചാണ്ടി ഉമ്മൻ വന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമുണ്ടായിട്ടല്ല, പക്ഷേ അത് ചാണ്ടി ഉമ്മൻ ചെയ്യണമായിരുന്നു എന്നുള്ളതാണ്. അതിന് നന്ദി എന്നൊരു വാക്ക് മനസ്സിലുണ്ടാകണം. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥുമൊക്കെ ഇദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി അവിടെ നടത്തിയ പ്രവർത്തനങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളും കണ്ടു നിന്നതാണ്. അതുകൊണ്ട് തന്നെ നന്ദി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പറയപ്പെടുന്ന ചാണ്ടി ഉമ്മൻ അവിടെ പോയി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമായിരുന്നു. എന്നാൽ അതുണ്ടായില്ല. ഉണ്ടായില്ല എന്ന് മാത്രമല്ല, വിജയത്തിന്റെ നിറം കെടുത്തുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും നടത്തിയിരിക്കുന്നു. കൂടുതലൊന്നും പറയാൻ ഞാനില്ല എന്ന് പറയുമ്പോൾ പറഞ്ഞത് തന്നെ ധാരാളമാണ് ചാണ്ടി ഉമ്മൻ. നിങ്ങളിൽ നിന്ന് കേരള ജനത ഇത് പ്രതീക്ഷിച്ചില്ല. കാരണം നിങ്ങൾ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ പുത്രനാണ്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ മകൻ ഇങ്ങനെ ചെയ്യുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാകില്ല. സ്വന്തം കാര്യം മാത്രമാണോ താങ്കൾക്ക് ചിന്ത എന്ന് പാർട്ടി പ്രവർത്തകർ ചോദിച്ചാൽ മറുപടി പറയുവാൻ നിങ്ങൾക്ക് ഉണ്ടാകില്ല.